തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി UDF ഉണ്ടാക്കിയ മുന്നേറ്റത്തിൽ ലീഗ് നിലപാട് വ്യക്തമാക്കണമെന്ന് BJP Palakkad മേഖലാ ജനറൽ സെക്രട്ടറി KK Surendran പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വെക്കുന്നത് മലപ്പുറ വികസിത മലപ്പുറം എന്നാണ്. ഈ വികസിത മലപ്പുറം എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം നമ്മുടെ ജില്ലയിൽ കാര്യപ്രസക്തമായിട്ടുള്ള പ്രസക്തമായ ഒരു വികസനം നടന്നിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നമ്മൾ പിറകിലാണ്. കാർഷിക മേഖലയിൽ നമ്മൾ പിറകിലാണ്. വ്യവസായ മേഖലയിൽ നമ്മൾ പിറകിലാണ്. എന്തിനധികം ഗവൺമെന്റ് സെക്ടറിൽ മതിയായ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പോലും നമുക്കില്ല. ജില്ലയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും നൽകുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വികസിത മലപ്പുറം, മലപ്പുറത്തെ മുഴുവൻ ഗ്രാമങ്ങളും വികസിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനം നമ്മുടെ ജില്ലയിലും ജില്ലയിലെ ജനങ്ങൾക്കും ലഭ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് BJP വികസിത മലപ്പുറം എന്ന മുദ്രാവാക്യം ഉയർത്തുന്നത്. ഇപ്പൊ നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസവും മാർക്സിസവും ഉപേക്ഷിച്ചിരിക്കുന്നു, കമ്മ്യൂണിസത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇപ്പൊ മാർക്സിസമല്ല, പിണറായിസമാണ് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറഞ്ഞിരുന്നത് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണെന്നാണ്. ഇപ്പൊ CPM മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിൽ നിന്ന് മൂലധന രാഷ്ട്രീയത്തിലേക്ക് മാറിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയിലെ കോൺഗ്രസ് പറയുമ്പോൾ, ഇപ്പൊ ഇന്ന് നമ്മുടെ പത്രത്തിൽ കണ്ടു, പൊന്മുണ്ടം പഞ്ചായത്തിലെ കോൺഗ്രസിനെ പിരിച്ചുവിട്ടു. സാധാരണ എല്ലാ രാഷ്ട്രീയ കക്ഷികളും വിമത സ്ഥാനാർത്ഥികളായി ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിച്ചാൽ പുറത്താക്കുകയാണ് സാധാരണ പതിവ്, എല്ലാ രാഷ്ട്രീയ കക്ഷികളും. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ഇവിടെ അടവ് നയം സ്വീകരിച്ചിരിക്കുകയാണ്. പൊന്മുണ്ടം പഞ്ചായത്തിൽ പരസ്യമായ സഖ്യത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. അവിടെ കമ്മിറ്റി പിരിച്ചുവിട്ടു എന്നതുകൊണ്ട് സഖ്യമില്ലാതാകുന്നില്ലല്ലോ. കോൺഗ്രസുകാരെ പുറത്താക്കാനുള്ള ആർജവം കാണിക്കാൻ DCC നേതൃത്വം തയ്യാറാക്കണം. അപ്പൊ ഇവിടെയൊക്കെ ഈ നാടകങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ജമാഅത്ത് ഇസ്ലാമി അതിനെ വിഴുങ്ങിയിരിക്കുന്നു. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയാണ് കോൺഗ്രസിനെ മലപ്പുറം ജില്ലയിൽ നയിക്കുന്നത്. അവശേഷിക്കുന്ന കോൺഗ്രസ് സമാന്തര ലീഗായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഈ ജില്ലയിൽ തത്വത്തിൽ ഇല്ലാതായി മാറിയിരിക്കുകയാണ്. അത് ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതനുസരിച്ചൊരു മാറ്റമാണ് നമ്മുടെ ജില്ലയിൽ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ വരാൻ പോകുന്നത്. കാരണം ഈ തവണ വലിയ മുന്നേറ്റമാണ് BJP ഇവിടെ ഈ ജില്ലയിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും ജില്ലാ പഞ്ചായത്തിലടക്കം വലിയ മുന്നേറ്റം നടത്തുമെന്നാണ് ഞങ്ങൾക്ക് 2 റൗണ്ട് പ്രവർത്തനം പൂർത്തിയാക്കിയ സമയത്ത് കഴിയാൻ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.